ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ പല സാഹചര്യങ്ങളിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലേക്ക് നയിച്ച വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ ഈ അവസരത്തിൽ മറക്കാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയുടെ ശത്രു ഒരിക്കലും പാകിസ്ഥാനല്ല, മറിച്ച് പാകിസ്ഥാന് പിന്നിൽ അവർക്കുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളും ഭീകരവാദികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങും നൽകുന്ന ചില പാശ്ചാത്യ ശക്തികളുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കണമെന്നുള്ള വ്യക്തമായ അജണ്ട കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും ഇന്ത്യയുടെ വളർച്ചയും ഒരു കാരണവശാലും മുന്നോട്ട് കുതിക്കാൻ പാടില്ല എന്നുള്ള അജണ്ട മാത്രമാണ് അതിന് പിന്നിലുള്ളത്. അതുതന്നെയാണ് പാകിസ്ഥാനെ പലതവണയായി പ്രകോപനം സൃഷ്ടിക്കാനും ഇന്ത്യക്ക് നേർക്ക് പല വിഷയങ്ങൾ, പഹൽഗാം അടക്കം ഏറ്റവും ഒടുവിലത്തെ സംഭവം ഉൾപ്പെടെ നടക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഇക്കാര്യം അടിവരയിട്ട് പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു പത്രവാർത്ത പങ്കുവെച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കൊപ്പമല്ല അമേരിക്ക നിലകൊണ്ടിട്ടുണ്ടായിരുന്നത്, പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇന്നത്തെ ഇന്ത്യ അത് ഏത് രീതിയിൽ മാറിയിരിക്കുന്നു, ലോകരാജ്യ രാജ്യങ്ങളുടെ പട്ടികയിൽ ലോകക്രമത്തിൽ എത്രത്തോളം മുൻപന്തിയിലേക്ക് ഇന്ത്യ കുതിച്ചിരിക്കുന്നു, ഇന്ത്യൻ നേതാവിന്റെ പ്രഭാവം എത്രത്തോളമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി മാത്രമായിരിക്കും അമേരിക്ക മയപ്പെടുത്തുന്നത്, അമേരിക്ക സ്വരം താഴ്ത്തുന്നത്. അതല്ല എങ്കിൽ പാകിസ്ഥാനെ തന്നെയായിരിക്കും ഒരു സംഘർഷമുണ്ടാകുമ്പോൾ അമേരിക്ക പിന്തുണയ്ക്കുക എന്നുള്ളതാണ് അടിവരയിട്ട് പറയുന്നത്. റഷ്യയിൽ നിന്നും ഇപ്പോൾ എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രകോപനം സൃഷ്ടിക്കുന്ന വസ്തുത എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യ അത് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വെല്ലുവിളി ഉയർ ഉണ്ടായാൽ അത് അമേരിക്കയെന്നല്ല ആരായിരുന്നാലും ശക്തമായി തന്നെ പ്രതികരിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണ്. അതിനുള്ള ഒരു സൂചന തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരൊറ്റ കുറ്റം ആരോപിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ താരിഫും അതോടൊപ്പം തന്നെ പിഴയും ചുമത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി. എന്നാൽ ട്രംപിന്റെ ഭീഷണിയും തന്നെ ഇവിടെ വില പോകില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഈ ഒരൊറ്റ പത്രവാർത്ത പങ്കുവെച്ചുകൊണ്ട് കൃത്യമായി അമേരിക്കയുടെ ഇരട്ടത്താപ്പ് പുറത്തു കൊണ്ടുവരുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് എക്സിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി പങ്കുവെക്കുന്നത് പങ്കുവയ്ക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ചിലേതായിരുന്നു ഈ പത്ര കട്ടിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് മുന്നോടിയായി പതിറ്റാണ്ട് കാലമായി അമേരിക്ക പാകിസ്ഥാൻ ആയുധം നൽകുന്നത് എങ്ങനെയെന്ന് വ്യക്തമായി പറയുന്നു അന്നത്തെ പത്രവാർത്ത. അൻപത് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആ സംഭവത്തെക്കുറിച്ച് അൻപത്തിയഞ്ച് വർഷത്തിന് മുൻപ് ഇന്ത്യയെ വഞ്ചിക്കാൻ എങ്ങനെ അമേരിക്ക പാകിസ്ഥാനോട് കൂട്ടുനിന്നു, ചങ്ങാത്തം കൂടി എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ആ വർഷത്തെ ഈ ദിവസം യുദ്ധത്തിന്റെ മുന്നൊരുക്കമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൈന്യം ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആ പത്രവാർത്ത പോസ്റ്റായി പങ്കുവച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെപ്പറ്റി നാറ്റോ ശക്തികളെയും സോവിയറ്റ് യൂണിയനെയും സമീപിച്ച കാര്യം അന്നത്തെ പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന മന്ത്രി വി സി ശുക്ല രാജ്യസഭയിൽ പറഞ്ഞതായി പത്രവാർത്തയിൽ പറയുന്നുണ്ട്. സോവിയറ്റ് യൂണിയനും ഫ്രഞ്ച് സർക്കാരും പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നത് ഒഴിവാക്കിയപ്പോൾ, തരില്ല എന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചു. അമേരിക്കയും ചൈനയും വളരെ തുച്ഛമായ വിലയ്ക്ക് പാകിസ്ഥാന് ഒട്ടനവധി ആയുധങ്ങളാണെന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആയുധ വിൽപ്പനയിലൂടെ കോടികളുടെ ലാഭം അമേരിക്കയും ചൈനയും സ്വന്തമാക്കി എന്നുള്ളതല്ല, അവരുടെ പ്രഹരശക്തി ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാൻ പറ്റുന്ന അവരുടെ ഒരു പരീക്ഷണശാലയായി ഇന്ത്യയെ മാറ്റാനായിരുന്നു ശ്രമം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുമായിട്ടുണ്ടായ യുദ്ധത്തിൽ പാകിസ്ഥാൻ പോരാടിയത് ഈ രണ്ട് രാജ്യങ്ങൾ കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. കൃത്യമായി തന്നെ ഇക്കാര്യം ഇതിൽ പരാമർശിക്കുന്നുണ്ട്. താരിഫുകളുടെ കാര്യത്തിൽ അമേരിക്ക പലപ്പോഴും പാകിസ്ഥാനോട് കാട്ടിയിട്ടുള്ള ഇരട്ടത്താപ്പ് നയം അതൊക്കെ തന്നെയാണ് ഇതിനോടുകൂടി എടുത്തു പറയേണ്ടത്. വളരെ മൃദു സമീപനം തന്നെയാണ് ഇവിടെ പങ്കുവച്ചിട്ടുള്ളത്. ഇന്ത്യയോടും പാകിസ്ഥാനോടും തല്ലും തലോടലും എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്ക നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാനോട് അനുഭാവപൂർവമായ നിലപാടും ഇന്ത്യയോടിപ്പോൾ ശത്രുതാ മനോഭാവവും തന്നെയാണ് ട്രംപ് അടക്കം പങ്കുവയ്ക്കുന്നത്. ഇത് അമേരിക്കയുടെ മുൻകാല ചരിത്രത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് തന്നെയാണ്. നിരവധി രാജ്യങ്ങൾ താരിഫ് ഉയർത്തി ട്രംപ് ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരത്തിൽ ഉത്തരവിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാനുള്ള താരിഫുകൾ വെട്ടിക്കുറച്ച് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനം റിഡക്ഷൻ കൊടുത്ത് ഇപ്പോൾ പത്തൊമ്പത് ശതമാനമാക്കി നിർത്തിയിരിക്കുന്നത് ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ഇതിനിടയിൽ തന്നെ അസിം മുനീർ അമേരിക്കൻ സന്ദർശനം നടത്തുകയും ട്രംപിനെ കണ്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തതും അതുപോലെ തന്നെ പാകിസ്ഥാനിലുള്ള ആണവ ഊർജ വ്യവസ്ഥകളെ, ധാതുക്കളെ ഒക്കെ തന്നെ കണ്ണുവെച്ചുകൊണ്ടൊരു കരാറിൽ ഏർപ്പെടുന്നുവെന്ന സൂചന നേരത്തെ പുറത്തു വന്നതുമൊക്കെ വലിയ തോതിൽ ഇന്ത്യക്ക് ഭീഷണിയാണെന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ സംശയമൊന്നും തന്നെയില്ല. അവിടെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കമാണോ എന്ന സംശയം പോലും ഈ അവസരത്തിൽ ഉയരുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിപ്പോൾ റഷ്യയിൽ നിന്നും ഒരു വലിയ തലവേദന ഉയരുന്നുണ്ട്. കാരണം ഉക്രൈനെതിരെ റഷ്യക്കായി പാകിസ്ഥാനിൽ നിന്നുള്ളവർ യുദ്ധം ചെയ്യാൻ ഇറങ്ങുന്നു, പാക് കൂലിപ്പടയാളികൾ എത്തുന്നു എന്നാണ് ഉക്രൈന്റെ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ആരോപണം ഉന്നയിക്കുന്നത്. Pakistan, China, Tajikistan, Uzbekistan, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി കൂലിപ്പട്ടാളക്കാരാണ് ഉക്രൈൻ സൈന്യത്തിനെതിരെ റഷ്യയ്ക്ക് വേണ്ടി അണിചേർന്നിരിക്കുന്നതെന്നാണ് സെലൻസ്കിയുടെ ആരോപണം. സെലൻസ്കി ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടക്കിയത് നടത്തിയതിന് പിന്നാലെ പാകിസ്ഥാൻ ശക്തമായി തന്നെ രംഗത്ത് വന്നു. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം, വ്യാജ ആരോപണമെന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. കൂലിപ്പടയാളികൾ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നു എന്നുള്ള വിവരം എക്സ് പോസ്റ്റിലൂടെയാണ് സെലൻസ്കി പറയുന്നത്. യുദ്ധമുന്നണിയിലെ സാഹചര്യങ്ങളെപ്പറ്റി സൈനികരുമായും കമാൻഡർമാരുമായും നേരിട്ട് കണ്ട് സംവേദനം നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ തന്നെയാണ് റഷ്യൻ സൈനികരല്ല, പകരം ഇത് പാക് കൂലിപ്പടയാളികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, മറ്റ് നാലോളം രാജ്യങ്ങളിൽ നിന്നും സമാനമായി തന്നെ കൂലിപ്പടയാളികളെ ഇറക്കി ഉക്രൈന് നേർക്ക് ആക്രമണം അഴിച്ചുവിടുന്നു എന്ന് തന്നെയാണ് സെലൻസ്കിയുടെ ആരോപണം.
യുദ്ധമുന്നണിയിൽ വെച്ച് സൈനികരുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തിയാണ് തനിക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കൂലിപ്പടയാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയതെന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും ഇതിനുള്ള മറുപടി വാങ്ങുമെന്നുമാണ് സെലൻസ്കി പറയുന്നത്. പക്ഷേ സെലൻസ്കി പറഞ്ഞിരിക്കുന്ന ഈ ആരോപണത്തെ പാടെ പാകിസ്ഥാൻ തള്ളിക്കളയുന്നുണ്ട്. ഇതുവരെ ഒരു യുദ്ധത്തിലും പാകിസ്ഥാനികൾ പങ്കെടുത്തു എന്ന് ഉക്രൈൻ തങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. വെറുമൊരു അസംബന്ധം മാത്രമാണ് ഇക്കാര്യം. തെളിവുകളൊന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല, സമർപ്പിച്ചിട്ടില്ലെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ട്. എന്നാൽ തെളിവ് സമർപ്പിച്ച ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നോടിയായി തന്നെ കൃത്യമായ കാര്യങ്ങൾ അടിവരയിട്ട് നിരത്തി. സിന്ദൂറിന് ശേഷവും വളരെ വ്യക്തമായ തെളിവുകൾ പങ്കുവച്ചു. ഏറ്റവും ഒടുവിലുണ്ടായ ഓപ്പറേഷൻ മഹാദേവിലടക്കം പാകിസ്ഥാന്റെ സാന്നിധ്യവും പാകിസ്ഥാന്റെ പങ്കും വിളിച്ചോതിയിട്ടും എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകുന്നില്ല? അപ്പോൾ പാകിസ്ഥാന് തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതിനെതിരെ ഏത് നടപടി സ്വീകരിക്കും? അതിലൊന്നും തന്നെ വലിയ കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ ചൈനീസ് പൗരന്മാരെ റഷ്യ യുദ്ധത്തിന് റിക്രൂട്ട് ചെയ്തു എന്ന സെലൻസ്കിയുടെ ആരോപണമുണ്ടായിരുന്നു. ചൈന അത് നിഷേധിച്ചു. റഷ്യ സഹായിക്കാനായി ഉത്തര കൊറിയ അവരുടെ സൈനികരെ അയക്കുന്നുണ്ട്. അത് സ്ഥിരീകരിച്ച കാര്യം തന്നെയാണ്. അതിൽ ഒരു തരത്തിലുള്ള എതിർപ്പും പങ്കുവച്ചിട്ടില്ല. ആയിരക്കണക്കിന് സൈനികരെ ഉത്തര കൊറിയൻ മേധാവി കിം ജോങ് ഉൻ റഷ്യയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും അവർ അവിടെ പോരാട്ടം നടത്തുന്നുമുണ്ട്. ഇക്കാര്യമൊക്കെ തന്നെ പരസ്യമായ രഹസ്യമാണ്. അതിലൊന്നും തന്നെ മറ്റ് വിഷയങ്ങൾ പറയുന്നില്ല. എന്നിരുന്നാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാനെ കൂടുതൽ പ്രതിപ്പട്ടികയിൽ നിർത്തുന്ന ഒരു വിഷയം തന്നെയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക എങ്ങനെയാണ് പാകിസ്ഥാനുമായി സഹകരിക്കുക? പാകിസ്ഥാനെ തലോടുന്ന അമേരിക്കയ്ക്ക് തന്നെ ഏറ്റവും വലിയൊരു ചതി ചെയ്തിരിക്കുന്ന നിലപാട് തന്നെയാണ് ഈ വസ്തുത ശരിയായി കഴിഞ്ഞാൽ സംഭവിക്കാനിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയോട് ശത്രുതാ മനോഭാവം കാട്ടി പാകിസ്ഥാനെ സുഖിപ്പിച്ച അമേരിക്കയ്ക്ക് തന്നെ ആയിരിക്കും ഏറ്റവും വലിയ തിരിച്ചടി.